ചില വാലുകൾ പന്തീരായിരം കൊല്ലം കുഴലിട്ടാലും അത് നിവരാനൊന്നും പോകുന്നില്ല. ഇത് മനസ്സിലായാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പണ്ടൊക്കെ സി പി എമ്മിൻ്റേത് അന്ധമായ രാഷ്ട്രീയമായിരുന്നു. അങ്ങനെയായിരുന്നു അവരെ പഠിപ്പിച്ചു വച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സി പി എമ്മിലെ പ്രവർത്തകരും വലിയൊരു വിഭാഗം നേതാക്കളും നേതൃത്വത്തിനെതിരെ കൈ ചൂണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഒഴിഞ്ഞു പോകാതെ ഈ പാർട്ടി തന്നെ ഇവിടെ ഉണ്ടാവില്ല എന്നാണ് പലരും പറഞ്ഞത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ ഇത്രയും വലിയ തട്ടിപ്പിനായി ഈ ഭരണത്തെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു തിരുത്താനെങ്കിലും ശ്രമിക്കണമെന്നുള്ളൊരാവശ്യവും യോഗങ്ങളിൽ ഉയർന്നു വന്നു. ഇതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ പിണറായി വിജയന് കഴിഞ്ഞില്ലെങ്കിലും അവസാനം റിപ്പോർട്ട് വരുമ്പോൾ സന്ദേശം സിനിമയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് തിരഞ്ഞെടുപ്പ് തോൽവിയുടെ കാര്യങ്ങളായി ഉള്ളത്. മുഖ്യന്റെ പേര് എവിടെയുമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണമായി സി പി എം സംസ്ഥാന സമിതി കണ്ടെത്തിയത് പ്രധാനമായും ഏഴ് കാരണങ്ങളാണ്. അത് ഈ പറയുന്നവയാണ്. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരമുണ്ടായിരുന്നത്. ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത പരിഗണിക്കുമ്പോൾ കോൺഗ്രസിന് മുൻതൂക്കം ലഭിക്കും എന്നുള്ളത് സ്വാഭാവികം. മതനിരപേക്ഷ മനസ്സുകളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഇത് പ്രതികൂലമായി ബാധിച്ചു എന്നാണ് ഒന്നാമത്തെ റിപ്പോർട്ട്. രണ്ടാമത്, Jamaat-e Islami, Popular Front, S D P I എന്നീ വർഗീയ കക്ഷികളെ ചേർത്ത് യു ഡി എഫ് ഒരു മുന്നണി പോലെ മത്സരിച്ചു. ഇതിൽ താൽക്കാലിക വിജയം യു ഡി എഫിനാണെങ്കിലും ദൂരവ്യാപകമായ പ്രത്യാഘാതം അതുണ്ടാക്കുമെന്നതാണ് രണ്ടാമത്തെ റിപ്പോർട്ട്. ഇനി മൂന്നാമത്, വ്യത്യസ്ത ജാതി വിഭാഗങ്ങളും സ്വത്വ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആർ എസ് എസ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുന്നൊരു സ്ഥിതിയുണ്ടായി. ഈ വിഭാഗങ്ങളെ സംഘപരിവാർ ശക്തികൾ ഉപയോഗപ്പെടുത്തി. അതുപോലെ തന്നെ നാലാമത്തതായി എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇവരുടെ ഇടപെടൽ എൽ ഡി എഫിന് അനുകൂലമായ ഒരു വിഭാഗം വോട്ടുകൾ നഷ്ടപ്പെടുത്തി. അതുപോലെ മറ്റൊന്ന്, ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഒരു വിഭാഗം വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി മാറി. തൃശ്ശൂരിൽ ചില പരിപാടികളിൽ ബിഷപ്പുമാർ പങ്കെടുത്തു. തൃശ്ശൂരിൽ കോൺഗ്രസിന് നഷ്ടമായ വോട്ടുകളിൽ നല്ലൊരു പങ്ക് ക്രൈസ്തവരുടേതാണ്. അതുപോലെ ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ആശ്വാസ നടപടികൾ മുടങ്ങിയത് ബാധിച്ചു. കേന്ദ്ര സമീപനം കൊണ്ട് ക്ഷേമ പെൻഷൻ, ജീവനക്കാരുടെ ആനുകൂല്യം തുടങ്ങിയവയൊന്നും നൽകാനായില്ല എന്നുള്ളതാണ് മറ്റൊന്ന്. മാധ്യമങ്ങളുടെ പ്രചരണങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചു എന്നുള്ളതാണ് ഏഴാമത്തത്. പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ പേര് എങ്ങും സ്പർശിക്കാതെ തന്നെ നോക്കി ഈ റിപ്പോർട്ടിൽ. ഈ പറയുന്നതൊന്നുമല്ല സി പി എമ്മിൻ്റെ തോൽവിക്ക് കാരണമെന്നും ഭരണവിരുദ്ധ വികാരവും പിണറായി വിജയന്റെ കഴിവുകെട്ട ഭരണമാണെന്നും ഒട്ടുമിക്ക ആളുകളും യോഗത്തിൽ പറഞ്ഞിട്ടും അതൊരു കാരണമായി കൊടുക്കാൻ കഴിയാതെ റാഡിക്കലായുള്ള മാറ്റവും ചിന്താസരണിയും എന്നൊക്കെ പറഞ്ഞ് ഏഴ് കാരണങ്ങളുണ്ടാക്കിയ സി പി എം അവരുടെ കുഴി തന്നെ തോണ്ടിക്കഴിഞ്ഞു എന്നുറപ്പാണ്. അതും പിണറായി വിജയൻ എന്ന ഒരു ബൂർഷ്വാ മുഖ്യമന്ത്രിക്ക് വേണ്ടി. ഇത് തന്നെയായിരിക്കും സി പി എമ്മിൻ്റെ നാശത്തിലേക്കുള്ള പ്രധാന കാരണം.